Hello guys, welcome back to my channel. First ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്ന് പാർട്ട് 4 ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തത് ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് രക്ഷപ്പെടുന്ന വഴിക്ക് എന്തൊക്കെ സംഭവിച്ചു അത് വെച്ച് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. രക്ഷപ്പെടുന്ന വഴിക്ക് ഈ പെൺകുട്ടി ട്രെയിനിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ട്രെയിനിൽ വെച്ചിട്ട് ഈ VRSനെ പരിചയമുള്ള ഒരു ലേഡീനെ പരിചയപ്പെടുകയും അവർക്ക് വട്ടാന്ന് കൺഫേം ചെയ്യുകയും ചെയ്തു. ഓക്കെ, അതാണ് സംഭവം. പിന്നെ ഈ പെൺകുട്ടി വീട്ടിലെത്തിയ ഉടനെ തന്നെ VRSന്റെ കോള് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. പെൺകുട്ടിൻ്റെ പേര് ഞാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. സൗമ്യ എന്നാണ് പെൺകുട്ടീൻ്റെ പേര്, കൊല്ലം സ്വദേശിനിയാണ്. അങ്ങനെ സൗമ്യൻ്റെ വീട്ടിലേക്ക് VRSന്റെ ഫോൺ കോൾ വരികയുണ്ടായി. നീ അവിടുന്ന് രക്ഷപ്പെട്ടു അല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടില്ലേടി, നിനക്ക് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാന്ന് നീ വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിയുടെ സ്വരത്തിൽ ഒരു ഫോൺ കോൾ കൂടി വരികയുണ്ടായി. അങ്ങനെ ഇവൾ പേടിച്ച് പിന്നെ നിരന്തരം ഫ്രണ്ട്സ് വഴി അതുപോലെ തന്നെ ഈ VRSും ഇവളും തമ്മിലുള്ള ബാക്കി കണക്ഷൻ അറിയുന്ന ആൾക്കാർ, അതായത് കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും, അങ്ങനെയുള്ള ആൾക്കാർ വഴിയും ഡയറക്റ്റ് ആയിട്ടൊക്കെ VRSന്റെ നിരന്തരം വധഭീഷണി ഈ പെൺകുട്ടിക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പൊ അവള് ജീവനിൽ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു, ജീവനിൽ പേടി ഉണ്ടാവുമല്ലോ അല്ലേ, ജീവനിൽ പേടിച്ചിട്ട് അവള് കൊല്ലത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ VRSനെതിരെ കംപ്ലൈന്റ് ഫയൽ ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇതറിഞ്ഞ VRS പിറ്റേ ദിവസം തന്നെ സൂറത്തിൽ നിന്ന് എറണാകുളത്ത് എത്തുകയും എറണാകുളത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ തിരിച്ച് സൗമ്യക്കെതിരെ ഒരു പരാതി കൊടുക്കുകയും ചെയ്തു. പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ പരാതിയൊന്നുമല്ല. VRSന്റെ ഒരുപാട് സാധനങ്ങൾ അടിച്ചുകൊണ്ടുപോയി, ഡ്രസ്സ് അടിച്ചു, ഇത്ര ടോപ്പ് 500-600 ടോപ്പ് അടിച്ചുകൊണ്ടുപോയി, ക്യാഷ് അടിച്ചുകൊണ്ടുപോയി, ഇങ്ങനെയുള്ള ഇല്ലാത്ത കഥ ഫുള്ള് കള്ളക്കേസ് ഉണ്ടാക്കി ഈ പെണ്ണിനെതിരെ കംപ്ലൈന്റ് ഫയൽ ചെയ്തു.
അതുകൊണ്ട് തന്നെ ഇവർക്ക് എൻ്റെ വീട് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇവർ ഭീഷണി തുടങ്ങി, നീ പോയല്ലേ, നിന്നെ ഞാൻ ഇനി കാണിച്ചു തരാം, നിൻ്റെ വീട്ടിൽ ഞാൻ വന്ന് നിന്നെ വെട്ടി വെട്ടി കൊല്ലും, നിന്നെ ഞാൻ അരിഞ്ഞു കൊല്ലും, നീ എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ട് പോകാമെന്ന് കരുതിയോ, നിന്നെ ഞാൻ സമാധാനമായിട്ട് ജീവിക്കാൻ അനുവദിക്കത്തില്ല, എൻ്റെ ഒരു കാലത്ത് നിനക്ക് സമാധാനം ഞാൻ തരത്തില്ല, നിന്നെ ഞാൻ പിന്തുടരും, ഇപ്പം തന്നെ നിൻ്റെ വീട്ടിൽ വന്ന് നിന്നെ ഞാൻ വെട്ടി അരിഞ്ഞു കൊല്ലും, അങ്ങനെ പല രീതിയിലുള്ള ഭീഷണികളായി. അങ്ങനെ എൻ്റെ കൂട്ടുകാരുടെ മൊബൈലിൽ വരെ വിളിച്ചിട്ട് പറയാൻ തുടങ്ങി, അവളെ ഞാൻ കൊല്ലും, ഞാൻ അവിടെ ചെന്ന് അവളുടെ വീട്ടിൽ ചെന്ന് ഒറ്റ വെട്ടിന് ഞാൻ അവളെ കൊല്ലും, അരിഞ്ഞരിഞ്ഞ് കൊല്ലും, അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്ക് പേടിയായിട്ട് എൻ്റെ സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ പരാതി കൊടുത്തു. എന്നെ ഇത് കണക്ക് കൊല്ലുമെന്ന് പറഞ്ഞ് എനിക്കെതിരെ ഇങ്ങനെ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നടന്ന അന്ന് ഞാൻ ചെന്ന അന്ന് മുതൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരെ വിളിക്കുകയും ഇതിന് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തപ്പോഴത്തേക്ക് ഇവർക്ക് മനസ്സിലായി, കംപ്ലൈൻറ്റ് കൊടുത്തുള്ള കാര്യം മനസ്സിലായതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇവർ എറണാകുളത്തിനെത്തി, സൂറത്തിൽ നിന്ന് നാട്ടിലേക്കെത്തി. എന്നിട്ട് എറണാകുളം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എനിക്കെതിരെ പരാതി കൊടുത്തു, കള്ളക്കേസ് കൊടുത്തു. ഞാൻ എന്തെങ്ങാണ്ട് അടിച്ചുകൊണ്ട് പോയെന്നോ പറ്റിച്ചിട്ട് പോയെന്നോ ഒക്കെ പറഞ്ഞിട്ട് കള്ളക്കേസ് കൊണ്ട് കൊടുത്തു. ഞാൻ കേസ് കൊടുത്ത് അറിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ നാട്ടിലെത്തിയിട്ട് ഇവർ അവരുടെ സ്റ്റേഷനിൽ കൊണ്ടിട്ട് എനിക്കെതിരെ കള്ളപ്പരാതി കൊടുക്കുന്നത്.
പോലീസ് സ്റ്റേഷനിൽ, എറണാകുളത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്തു VRS സൗമ്യക്കെതിരെ. അപ്പോൾ പോലീസുകാർ ഒബിയസ്ലി രണ്ടുപേരെയും വിളിച്ചു. രണ്ടുപേരെയും എറണാകുളത്തേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും നമ്മളൊരു കള്ളക്കേസ് കൊടുക്കുകയാണെങ്കിൽ, ഇനി കള്ളക്കേസല്ല ഏത് കേസ് കൊടുക്കുകയാണെങ്കിലും ജയിക്കണമെങ്കിൽ നമ്മൾ പ്രൂഫ് കാണിക്കണം അല്ലെ, വ്യക്തമായ പ്രൂഫ് ഉണ്ട്. അപ്പോൾ പോലീസുകാർ ഇവരുടെ സ്ഥാപനത്തിൽ പോവുകയും CCTV പോലുള്ള സാധനങ്ങളൊക്കെ പരിശോധിച്ചു. ഒരു ടോപ്പ്, ഒരു 600-500 ടോപ്പ് അടിച്ചുകൊണ്ട് പോകണമെങ്കിൽ എന്തായാലും CCTVയിൽ കാണുമല്ലോ അടിച്ചുകൊണ്ട് പോകുന്നത്, അല്ലാണ്ട് വായുവിലോട്ട് അദൃശ്യനായി കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇല്ലാത്ത കള്ളക്കേസാണ് VRS സൗമ്യക്കെതിരെ ഫയൽ ചെയ്തിരിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി. പിന്നെ പോലീസിന് ഈ പെണ്ണും പിള്ളേന്റെ സ്വഭാവം അറിയാം, വട്ടാന്ന് അറിയാം. അപ്പൊ സൗമ്യനെ മാറ്റി നിർത്തി പറഞ്ഞു, എൻ്റെ മോളെ ഈ പെണ്ണും പിള്ളയ്ക്ക് വട്ടാണ്, നീ ഇതിന്റെ പുറകെ തൂങ്ങണ്ട, ഇത് ഞങ്ങൾക്ക് ഒതുക്കി തീർക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും, രണ്ട് VRSനെയും അതുപോലെ സൗമ്യനെയും 200 രൂപയുടെ മുദ്ര പേപ്പർ മേടിച്ച് അതിനകത്ത് കണ്ടീഷൻസ് ഒക്കെ എഴുതി. അതായത് രണ്ട് വ്യക്തികളും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിലുള്ള ശല്യം ചെയ്യുന്നതല്ല, ഒരു രീതി എന്ന് വെച്ചാൽ ഒരു രീതിയിലും സാമ്പത്തികമായോ മെന്റലിയോ ഫിസിക്കലിയോ ഇനി വാട്സപ്പ് ത്രൂ എങ്ങനെയും ഒരു രീതിയിലുള്ള ബന്ധങ്ങളോ മറ്റു തരത്തിലുള്ള കോണ്ടാക്റ്റുകളോ രണ്ടുപേരും തമ്മിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് 200 രൂപയുടെ മുദ്ര പേപ്പറിൽ എഴുതിപ്പിച്ച് ഒപ്പിടിപ്പിച്ചു രണ്ട് വ്യക്തികളെ കൊണ്ടും പോലീസുകാർ.
ഒരു പരാതി കൊടുക്കുന്നതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരുന്നത് ഇവരുടെ എന്തൊക്കെയോ സാധനങ്ങൾ കടയിലുണ്ടായിരുന്ന സ്റ്റോക്ക് അടിച്ചിട്ട് പോയി എന്നൊക്കെയായിരുന്നു. എത്ര 100-300 കുർത്തിയോ എന്തോ അടിച്ചിട്ട് പോയെന്ന് പറഞ്ഞിട്ടൊക്കെയായിരുന്നു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു സംസാരി. അങ്ങനെ പോലീസുകാർ ഇവരെനിക്കെതിരെ കൊടുത്തേക്കുന്ന കേസിൻ്റെ കാര്യവും പിന്നെ ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടാണല്ലോ ഇവർ കേസ് കൊടുത്തത്. അപ്പം എൻ്റെ കൊല്ലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് എറണാകുളത്തേക്ക് കേസ് മാറ്റിത്തരികയും ചെയ്തു, എറണാകുളം നടന്ന സംഭവം ആയതുകൊണ്ട്. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ചു. പോലീസുകാർ അന്വേഷിച്ച് ഇവിടെ ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്കും ഞാൻ നിനക്ക് ടോപ്പ് അടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞതിന് സാക്ഷികളാരുമില്ല. ഇങ്ങനെ ആ ഷോപ്പിൽ എടുത്തിട്ട് പോയെന്ന് ആരെങ്കിലും കാണണമല്ലോ, ആരും കണ്ടിട്ടില്ല. ആ ഷോപ്പിൽ പുറത്തും അകത്തുമായിട്ട് ഫുള്ള് ക്യാമറാസ് ഉണ്ട്. ആ ക്യാമറ ഫുള്ള് ചെക്ക് ചെയ്തു. ക്യാമറ ഫുള്ള് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അങ്ങനൊരു സംഭവം നടന്നിട്ടേ ഇല്ല. പിന്നെ സ്റ്റോക്ക് ചെക്ക് ചെയ്തു, ഏത് ടോപ്പ് കുറവുണ്ടോയെന്ന് അറിയാനായിട്ട് സ്റ്റോക്ക് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് 400 പീസ് ടോപ്പ് കൂടുതലായിരുന്നു. പിന്നെ അവർ പറഞ്ഞു പക്ഷെ ഞാൻ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് ഇതാക്കാൻ നോക്കി. പക്ഷേ ഇത്രയും ക്യാമറാസുള്ള സ്ഥാപനത്തിൽ നിന്ന് കൊണ്ടുപോയ വിഷ്വൽസ് കാണിക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് മറുപടി ഇല്ലായിരുന്നു. അങ്ങനെ ആ കേസ് ഫേക്കാണെന്ന് പോലീസുകാർക്ക് തന്നെ മനസ്സിലാവുകയും പോലീസുകാർ തന്നെ എന്നോട് പറഞ്ഞു, ആ സ്ത്രീക്ക് ഭ്രാന്താണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒതുക്കി തീർത്തിട്ട് പോകുന്നേ നല്ലത്, കാരണം അവർക്ക് ഭ്രാന്താണ്, അവരിങ്ങനെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിക്കൊണ്ടേയിരിക്കും, വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ തന്നെ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, എഴുതി ഒപ്പിടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കും പേടി ഞാനെന്തെങ്കിലും പുറത്ത് പറയുമെന്നുള്ളത്. അപ്പോൾ എന്നെ വീണ്ടും ദ്രോഹിക്കുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്, ജീവിതാവസാനം വരെ വെറുതെ വിടത്തില്ല, എന്നെ ജീവിക്കാൻ വിടത്തില്ല എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരുടെ ഇതനുസരിച്ചിട്ട് എഴുതി ഒപ്പിട്ടു. ഞാൻ അവർക്കോ അവരെനിക്കോ യാതൊരു വിധത്തിലുള്ള ദ്രോഹവും ഉണ്ടാക്കില്ല, ശല്യം ചെയ്യില്ല എന്നും പറഞ്ഞ് എഴുതി 200 രൂപ പത്രത്തിൽ എഴുതി സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് നാൾ അവർ ശല്യം ചെയ്തതേ ഇല്ല.
VRSനെ കൊണ്ടും അതുപോലെ സൗമ്യനെ കൊണ്ടും. അതിനുശേഷം സൗമ്യ സൗമ്യേന്റെ വഴിക്ക് കൊൽക്കത്തയിലേക്ക് സ്വന്തം ബിസിനസ്സായി പോവുകയും അത് പുള്ളിക്കാരി ലോണും കടങ്ങളൊക്കെ എടുത്തിട്ടാണ് സ്വന്തമായിട്ട് കൊൽക്കത്തയിൽ പോയിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾ വിചാരിക്കേണ്ട, റിച്ച് ആയിട്ടുള്ളൊരു പെൺകുട്ടിയൊന്നും ആയിരുന്നില്ല. എല്ലാവരെ പോലെ നന്നായിട്ട് ബിസിനസ് ചെയ്ത് സമ്പാദിക്കണം, ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് വിചാരിച്ചിട്ടുകൊണ്ട് തന്നെ ലോണും പലിശയൊക്കെ എടുത്തിട്ടാണ് പെൺകുട്ടി കൊൽക്കത്തയിൽ പോയിട്ട് ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അവളുടെ അണ്ടറിൽ നിന്ന് 200ഓളം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ VRSന്റെ കേസിലോട്ട് വരുവാണെങ്കിൽ പുള്ളിക്കാർ നേരെ സൂറത്തിന് വെച്ച് പിടിച്ചു. ഓക്കെ, അപ്പം നാട്ടിലുള്ള ബിസിനസ് അവിടെ കിടക്കുകയല്ലേ. ഇതിനിടയ്ക്ക് സൗമ്യ പോവുകയും ചെയ്തു. നാട്ടിലാണെങ്കിൽ ഒരു VRS എന്ന് പറഞ്ഞൊരു ഷോപ്പും ഉണ്ട്. അപ്പോൾ ഇത് നടത്താൻ വേണ്ടിയിട്ട് വേറൊരാളെ പറഞ്ഞ് പറ്റിപ്പിച്ചൊരു സ്റ്റോറി ഉണ്ട്. അയാളുടെ വോയിസുമായിട്ട് ഞാൻ നാളത്തെ പാർട്ട് 5-ൽ നിങ്ങളെ തെളിവടക്കം കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ സൗമ്യ പോയ സ്ഥിതിക്ക് ഇപ്പോൾ ഈ സ്ഥാപനം നോക്കി നടത്തണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആളില്ലാത്ത സ്ഥിതിക്ക് പുള്ളിക്കാരി VRSന്റെ അമ്മേനെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തെ ഷോപ്പിലേക്ക് കൊണ്ടിരുത്തി. സ്വന്തം അമ്മേനെ എല്ലാവർക്കും വിശ്വാസമായിരിക്കുമല്ലോ, അതുപോലെ തന്നെ ആയിരിക്കും VRSും ചിലപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടാവുക. പക്ഷെ നൈസായിട്ട് കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഒരു 2-3 മാസം അവിടെ വർക്ക് ചെയ്തതിനു ശേഷം ഈ VRSന്റെ അമ്മ VRSനെ നൈസായിട്ട് അങ്ങ് പറ്റിച്ചു. അവിടെയുള്ള തുണികളും അവിടെയുള്ള കാശും ഒക്കെ മുക്കിക്കൊണ്ട് അമ്മ അവിടുന്ന് സ്ഥലം വിട്ടു. അങ്ങനെ VRS നൈസായി തേഞ്ഞങ്ങ് ഒട്ടി. അപ്പോൾ നമ്മുടെ ഇതിന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, VRS എന്ന് പറഞ്ഞ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 75 ലക്ഷം രൂപ മുടക്കിക്കൊണ്ടൊരു കോടീശ്വരൻ 75 ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട് VRSന് വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 75 ലക്ഷം രൂപ മുടക്കണമെങ്കിൽ, ഒരു സ്ത്രീനെ കണ്ടിട്ട് 75 ലക്ഷം രൂപയൊക്കെ ഒരാൾ മുടക്കണമെങ്കിൽ അതിൻ്റെ പുറകെ കുറച്ച് കുൽസിത പ്രവർത്തികളൊക്കെ ഉണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, മോശമല്ലേ. അപ്പോൾ സ്ഥാപനം മുന്നോട്ട് പോകുന്നില്ല, നഷ്ടത്തിൻ്റെ മുകളിൽ നഷ്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒരു നിക്കക്കള്ളി ഇല്ലാണ്ട് ഈ കോടീശ്വരൻ എന്ത് ചെയ്തു? എന്തായാലും പറയില്ല, ഇപ്പം നമ്മളാണ് പൈസ മുടക്കുന്നെങ്കിൽ ഒരു ലാഭവും ഇല്ല, ഫുള്ള് നഷ്ടത്തോട് നഷ്ടമാണെങ്കിൽ നടത്തിക്കുന്ന ആളോട് നമ്മൾ പറയുമല്ലോ, ഇന്ന പോലെ നഷ്ടത്തിലാണ്, ശരിയാവില്ല എന്നെങ്കിൽ പറയുമല്ലോ. അങ്ങനെ ലാസ്റ്റ് VRSന്റെ ഈ ഓണറായിട്ടുള്ള ലേഡി 75 ലക്ഷം രൂപ മുടക്കിയ ഈ വ്യക്തിൻ്റെ കയ്യിൽ തന്നെ, ഈ മുടക്ക് മുതൽ മുടക്കിയ ഇയാളുടെ കയ്യിൽ തന്നെ സ്ഥാപനം തിരിച്ചേൽപ്പിക്കുകയുണ്ടായി. ഓക്കെ, അങ്ങനെ ഈ VRS കെട്ടും പാണ്ടും ഒക്കെ എടുത്തിട്ട് സൂറത്തിലേക്ക്, ഗുജറാത്തിലെ സൂറത്തിലേക്ക് വണ്ടി കയറി. അവിടെ പോയിട്ട് ആ ലേഡിക്ക് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? Wait for part 5.